തൃശൂർ കരുവന്നൂർ ബാങ്കിലെ കള്ളപ്പണമിടപാട് കേസിൽ സിപിഎം ബിജെപി നാടകമാവർത്തിക്കുമ്പോൾ നിക്ഷേപത്തുക എന്ന് കിട്ടുമെന്നറിയാത്ത നിസ്സഹായ അവസ്ഥയിലാണ് നൂറുകണക്കിന് സാധാരണക്കാരായ നിക്ഷേപകർ. അടുത്ത ദിവസം കരുവന്നൂരിൽ വലിയ അറസ്റ്റ് നാടകമുണ്ടാകുമെന്നതിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ എ.സി. മൊയ്തീനെ സന്ദർശിച്ചതിലും കരുവന്നൂരിൽ കർശന നടപടിയെന്ന പ്രധാനമന്ത്രിയുടെ വാക്കും വലിയ ദുരൂഹതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
മാസങ്ങൾക്ക് മുമ്പേ നടക്കുമായിരുന്ന നടപടിക്രമങ്ങളാണ് സിപിഎമ്മിനെ സഹായിക്കാനായി തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് ബിജെപി വലിച്ചു നീട്ടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കരുവന്നൂർ കേസിൽ ഇഡി സിപിഎമ്മിന്റെ പ്രധാന നേതാക്കളെയോ അവരുമായി ബന്ധപ്പെട്ടവരിൽ ആരെയെങ്കിലുമോ അറസ്റ്റ് ചെയ്താൽ കേരളത്തിൽ സിപിഎം നേതാക്കളെ കേന്ദ്ര അന്വേഷണ ഏജൻസിയെ ഉപയോഗിച്ച് ബിജെപി വേട്ടയാടുന്ന നുണപ്രചരണം നടത്തി രക്തസാക്ഷി പരിവേഷം നേടാൻ സിപിഎമ്മിന് എളുപ്പമാണ്. ഇതാണ് സിപിഎം ലക്ഷ്യമിടുന്നതും. അതിന്റെ നേട്ടം കൊയ്യാൻ സിപിഎം വിലക്കെടുത്ത PR ഏജൻസികൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുമെന്നുറപ്പായി. ഈ നാടകത്തിനിടെ തങ്ങളുടെ നിക്ഷേപത്തുക ആര് തരുമെന്ന ചോദ്യത്തിന് ഇതുവരെയും വിശ്വസനീയമായ ഉറപ്പ് ലഭിച്ചിട്ടില്ലെന്ന് നിക്ഷേപകർ പറയുന്നു. കരുവന്നൂരുമായി ബന്ധപ്പെട്ട അറസ്റ്റുകൾ നടന്നതിന് പിന്നാലെ സിപിഎമ്മിന്റെ പാവങ്ങളുടെ പാർട്ടി ഇമേജ് തകരുകയാണെന്ന് മനസ്സിലാക്കിയ സിപിഎം സർക്കാരിനെ ഉപയോഗിച്ച് തുക മടക്കി കൊടുക്കാമെന്ന ഉറപ്പ് നൽകിയിരുന്നു. പ്രഖ്യാപനമല്ലാതെ ഇതുവരെയും ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് നിക്ഷേപകരും വ്യക്തമാക്കുന്നുണ്ട്. ഏതാനും പേർക്ക് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഇഡിയെ ഉപയോഗിച്ചുള്ള സിപിഎം ബിജെപി നാടകത്തിൽ തങ്ങൾക്ക് എന്ത് നേട്ടമാണുള്ളതെന്നും നിക്ഷേപകർ ചോദിക്കുന്നു. അതേസമയം കരുവന്നൂർ കള്ളപ്പണം ഇടപാട് കേസിലെ പ്രതികൾക്കെതിരെ കർശന നടപടി എന്ന പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം വലിയ ദുരൂഹത ഉളവാക്കുകയാണ്. കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രി തൃശൂരിലെത്തി എ.സി. മൊയ്തീനെ അടക്കം കൂടിക്കാഴ്ചയുമായി എത്തിയതും സംശയാസ്പദമാണ്. പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയും ഇക്കാര്യത്തിൽ വലിയ ദുരൂഹതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വരും ദിവസങ്ങളിൽ കരുവന്നൂർ വിഷയത്തിൽ വലിയ സംഭവവികാസങ്ങളാകും ഉണ്ടാവുക. Ashraf Karippayil, Jaihind news, Thrissur.